അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആറാം ക്ലാസ് ലിസാൻ ഖുർആൻ നാലാം പാഠം നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ പാഠം അല്ല, നാലാം പാഠത്തിൽ പാഠത്തിൻ്റെ ആദ്യ ഭാഗം തന്നെ. കാന മൂസ, മൂസാ നബി അലൈഹി ഇസ്ലാം ആയിരുന്നു ബനി ഇസ്രായില, ഇസ്രായേലിലെ ഒരു പ്രവാചകനായിരുന്നു. മിൻ അമ്പിയായി, അമ്പിയാക്കളിൽ നിന്നുള്ള ബനി ഇസ്രായില, ഇസ്രായേലിലെ ഒരു പ്രവാചകനായിരുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാം ആയിരുന്നു മിൻ അമ്പിയാ, അമ്പിയ ആയിരുന്നു ബനി ഇസ്രായേൽ, ഇസ്രായേലിൽ നിന്നുള്ള ഒരു അമ്പിയ ആയിരുന്നു, പ്രവാചകനായിരുന്നു. അപ്പോൾ നബിമാർക്ക് പ്രവാചകൻ എന്ന് പറയും, അമ്പിയാക്കൾക്കും പറയുന്ന പേര് തന്നെയാണത്. നബിമാർ നബിമാരേക്കാൾ കൂടുതൽ ശ്രേഷ്ഠതയുള്ളത് മുർസലുകൾക്കാണെന്നൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, അതിവിടെ പഠിക്കണ്ട. അർസലല്ലാഹു തആല, ഉന്നതമായ ഉന്നതനായ അള്ളാഹു അയച്ചു. അർസലക്ക് അവൻ അയച്ചു എന്നുള്ള വാക്കാണ് ഇത്. അർസല എന്നുള്ളത് മാലിയാണ് കേട്ടോ. മൂസാ നബി അലൈഹി ഇസ്ലാം, മൂസാ നബി അലൈഹി ഇസ്ലാമിനെ നബിയും പ്രവാചകനായിട്ട് ഇലാ ബനി ഇസ്രായില, ബനു ഇസ്രായേലിലേക്കാണ് അയച്ചത്. കാന ഫിരാവുന മലിക്കുഹും, അമ്മ ഫിരാവുന ആയിരുന്നു എന്ത്? കാന ഫിരാവുന മലിക്കുഹും, ഫിരാവുനായിരുന്നു അവിടുത്തെ രാജാവായിരുന്നു ഫിറോവിന്. ഒക്കാല ലഹും, അവൻ അവരോട് പറഞ്ഞു, ആ സമുദായത്തോട് ആ സമുദായത്തോട് പറഞ്ഞു, അന റബ്ബുക്കുമുല്ലാ, ഞാൻ നിങ്ങളുടെ വലിയ റബ്ബാണ് എന്ന് ആര്? ഫിറോവൻ പറഞ്ഞു. ഫിറോവുൻ എന്നല്ലട്ടോ പറയുക, ഫിറോവുൻ എന്നാ പറയുക. റായിനെ തെർക്കീക്കാക്കിയിട്ടാണ് പറയുക. അത് ഫിറോവിൻ്റെ വാക്ക് ഉച്ചരിക്കുമ്പോൾ മാത്രമേ അങ്ങനെ പറയുള്ളൂ, മറ്റുള്ളിടത്തൊക്കെ റായിനെ തെഫീമാക്കിയിട്ടാണ് പറയുക. വക്കാല മൂസ, മൂസാ നബി അലൈഹി ഇസ്ലാം ആയിരുന്നു ഫിറോവിന വ ഖൗമിഹി, ഫറവയുടെയും ജനതയോ ഫറവയോടും ജനതയോടും അള്ളാഹു റബ്ബുക്കും, അള്ളാഹു റബ്ബുക്കും, അള്ളാഹുവാണ് നിങ്ങളുടെ നാഥൻ എന്ന് പറഞ്ഞു. വക്കാല മൂസ, മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, അള്ളാഹു റബ്ബുക്കും, അള്ളാഹുവാണ് നിങ്ങളുടെ ഫിറൗൻ എന്ന്. ആരോട്? ലി ഫിറൗന ഖൗമിഹി, ഫിറൗനിനോടും ഖൗമിനോടും സമൂഹത്തോടും പറഞ്ഞു, അള്ളാഹു റബ്ബുക്കും, നിങ്ങളുടെ എല്ലാവരുടെയും നമ്മളുടെ എല്ലാവരുടെയും റബ്ബ് അള്ളാഹുവാണെന്ന് പറഞ്ഞു. ലാ തഅബുദു ഇല്ലല്ല ഇല്ലാ ഇയാഹു, അവനൊഴികെ ഒരു ആരാധ്യ അവനെ ഒഴികെ ആരെയും നിങ്ങൾ ആരാധിക്കരുത്. ഫ അലറ ഫിറൗന, അപ്പോൾ ഫറോവ ഉപദ്രവിച്ചു. അൻ നബിയുൽ മുഅ്മിനൂന, മുഅ്മിനീങ്ങളെയും നബിയെയും ഉപദ്രവിച്ചു. വലാകിന്നഹും സബറു, എങ്കിലും ക്ഷമിച്ചു, എല്ലാവരും ക്ഷമിച്ചു. ഈ വജിഹില്ലായി, അള്ളാഹുവിൻ്റെ വജിഹിന് വേണ്ടി, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി എല്ലാവരും ക്ഷമിച്ചു, അവൻ്റെ ഉപദ്രവങ്ങളൊക്കെ ക്ഷമിച്ചു. ഫി സബീലിൽ ഹഖി, സത്യത്തിൻ്റെ മാർഗത്തിൽ മാർഗത്തിലായിട്ട്.
വ അഖീറൻ അവസാനം അഞ്ചല്ലാഹു താല അള്ളാഹു താല രക്ഷപ്പെടുത്തി മൂസാ നബി അലൈഹി ഇസ്ലാം മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും വൽ മുഅ്മിനീന മുഅ്മിനീങ്ങളെയും സത്യവിശ്വാസികളെയും മിൻ ലുലിമ അക്രമത്തിൽ നിന്ന്, മിൻ ലുലിമ അക്രമത്തിൽ നിന്ന്, ഫിറൗന വ ഖൗമിഹി ഫിറൗനിൻ്റെയും കൗമിൻ്റെയും അക്രമത്തിൽ നിന്ന് അള്ളാഹു താല രക്ഷപ്പെടുത്തി. മൂസാ നബിയെയും മുഅ്മിനുകളെയും സത്യവിശ്വാസികളെയും രക്ഷപ്പെടുത്തി. ആ രക്ഷപ്പെടുത്തൽ എങ്ങനെ? മൂസാ നബി അലൈഹി ഇസ്ലാമും മുഅ്മിനീങ്ങളും നാട് വിട്ട് പിന്നെ നൈൽ നദിയുടെ തീരത്തെത്തി. അപ്പോൾ വെള്ളം അങ്ങനെ നിറഞ്ഞു നിൽക്കി തിരമാലകളിങ്ങനെ വന്നുകൊണ്ട് ഇരിക്കുന്ന അവസരത്തിൽ അതിലൊന്ന് അടിക്കാനായിട്ട് അള്ളാഹു തആല കൽപ്പിച്ചു. ഉള്ള വടി കൊണ്ട്, കയ്യിലുള്ള വടി കൊണ്ട് അടിച്ചപ്പോൾ രണ്ട് ഭാഗത്തേക്കും ഐസ് കട്ട ഉരുകിയ മാതിരി രണ്ട് ഭാഗത്തേക്കും വെള്ളം ഉരുകി പിന്നെ ഒരു വഴി നടുവിലൂടെ ഒരു വഴിയായി തീർന്നു. അത് കണ്ട് ഫിർഔനും മറ്റുള്ള പങ്കാളികളൊക്കെ അവിടെ ഫിർഔനും അവൻ്റെ കിങ്കരന്മാരും കൂടി ആ അതിലേക്ക് ഇറങ്ങി. അപ്പോഴേക്കും മൂസാ നബി മുഅ്മിനീങ്ങളും കയറി രക്ഷപ്പെട്ടു. ആ സമയത്ത് ഫിറൗനും കൂട്ടരും അതിൻ്റെ നടുക്കെത്തിയപ്പോൾ അവരെ വെള്ളം വീണ്ടും കൂടുകയും അവർ വെള്ളത്തിൽ മുങ്ങി ജീവനൊടുങ്ങുകയും ചെയ്തു. അങ്ങനെയാണ് ഉണ്ടായത്. നഖ്റയിൽ പറയുന്നത് മറത്ത ഉഖ്റാൽ ജുംല മിൻ ഹാദിഹിൽ ഫിഖ്റ. ഈ ഖണ്ഡികങ്ങളിലൊക്കെ വാചകങ്ങൾ ഒരു തവണ കൂടി നമുക്ക് വായിക്കാമെന്നാണ് പറഞ്ഞത്. അർസലല്ലാഹു മൂസ, മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അയച്ചു. അലറ ഫിർഔന് നബിയെ നബിയെ ഫറോവ ഉപദ്രവിച്ചു. അഞ്ചല്ലാഹു അഞ്ചല്ലാഹു മൂസ വൽ മുഅ്മിനീന, മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും വിശ്വാസികളെയും അള്ളാഹു തആല രക്ഷപ്പെടുത്തി. അതിൽ അഞ്ചാന്നുള്ള വാക്കാണ് അള്ളാഹു രക്ഷപ്പെടുത്തി. അതെന്താണ്? മാലിയായ വാക്കാണ്. ഈ വാചകങ്ങളിലൊക്കെ ഫിഅല് കർത്താവുണ്ട്, ചെയ്ത ആളുണ്ട് കേട്ടോ, ഫായിലുണ്ട്. അൽ ജുംലത്തുല്ലത്തി തുബ്ദഉ ബി ഫിഅലി തുസമ്മൽ ജുംലത ഫിഅലിയത്തൻ. ഫിഅൽ കൊണ്ട് തുടങ്ങുന്ന വാചകങ്ങൾക്കൊക്കെ അൽ ജുംലത്തുൽ ഫിഅലിയ ക്രിയാവാക്യങ്ങൾ എന്ന് പറയപ്പെടുന്നു. അൽ കലിമത്തുൽ ഊല മിനൽ ജുംലത്തിൽ ഫിഅലിയത്തി ഫി ഫിഅലൻ ഫിഅലും വസാനി ഫായിലും. ക്രിയാവാക്യത്തിലെ ഒന്നാമത്തെ പദം ഫിഅലും രണ്ടാമത്തെ പദം ഫായിലും ആയിരിക്കും. ഒന്നാമത്തത് പ്രവൃത്തിയായിരിക്കും, പിന്നെ പ്രവർത്തിച്ച ആളുടെ പേരും ആയിരിക്കും ഇത് പ്രവർത്തികർത്താവ്. ഒരു ജുംലയുണ്ടായിത്തീരുന്നത് എങ്ങനെയാണ്? ഒന്നിലധികം പദങ്ങൾ, അതായത് കലിമാത്ത്, കലിമത്തുകൾ ചേർന്നാലാണ് ഒരു വാക്യം, ഒരു ജുംല, ഒരു ജുംലയുണ്ടാകുന്നത്. ജുംല എന്ന് പറഞ്ഞാൽ ഒരു വാക്യം, വാക്യമാണ്.
മൂന്ന് തരം പദങ്ങളാണ് അറബിയിലുള്ളത്. ഇസ്മ, ഇസ്മ എന്ന് പറഞ്ഞാൽ നാമം, പേര് എന്നൊക്കെ പറയുമല്ലോ. ഫിയല് ക്രിയ, ക്രിയ എന്ന് പറഞ്ഞാൽ പ്രവൃത്തി, അടിക്കൽ, ഇടിക്കൽ, ചെയ്യൽ, എടുക്കൽ, നോക്കൽ, ചൂണ്ടൽ, ഇതൊക്കെ നോ ചൂണ്ടൽ, തൊടൽ, ഇതൊക്കെ ക്രിയയാണ്. പിന്നത്തത് ഹർഫാണ്. പിന്നത്തത് ഹർഫ, വാചകം, ഹർഫ്, അക്ഷരം, അക്ഷരം. ഇനി ഫിയല് കൊണ്ടാണ് തുടങ്ങിയത് എന്ന് പറഞ്ഞല്ലോ. ഫിയല് കൊണ്ടാണ് നമ്മൾ തുടങ്ങിയത് എന്ന് പറഞ്ഞല്ലോ. പാഠത്തിൻ്റെ ഉദാഹരണങ്ങളിൽ അർസൽ അള്ളാഹു എന്ന് പറഞ്ഞപ്പോഴേ അതിൽ ഈ അർസല എന്നത് അയച്ചു എന്നാണ്. ഈ അയക്കൽ എന്താണ്? ഫിയലാണ്. ആരാണ് അയച്ചത്? അർസൽ അള്ളാഹു, അള്ളാഹു അയച്ചു. അപ്പോൾ ഫായിലിനോട് കൂടി തന്നെ ഫിയല് കൊണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അർസലാണ് ആദ്യം ഫിയലാണ് തുടങ്ങിയത്, പിന്നെയാണ് ഫായിലിനെ പറഞ്ഞത്. അള്ളാഹു അയച്ചു, അർസൽ അള്ളാഹു, അള്ളാഹു അയച്ചു. അലറ ഫിരൗന എന്ന് പറഞ്ഞിടത്ത് ഏതാണ് ഇതിൽ ഫിയല്? ഫിയല് ഫായിൽ. ഫായിൽ ആരാണ്? ഫിറോനാണ്. ഫിയല് ഏതാണ്? ഫിയല് അലറ, ദ്രോഹിച്ചു. ഇപ്പോൾ ലറബ ഉഖ്തുൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക? സഹോദരി എന്നെ അടിച്ചു. അങ്ങനെ പറയുമ്പോൾ എന്തായി? ആ ലറബ സഹോദരി, അതിൽ ആദ്യം ലറബയാണ് പറഞ്ഞത്. ഉഖ്തും എന്നത് പിന്നെ സഹോദരി അടിച്ചതാണ്. സഹോദരി അടിച്ചു, ലറബ ഉഖ്തുൻ സഹോദരി അടിച്ചു എന്നതിൽ ആദ്യം തന്നെ ഫേലാ പറയുന്നത്, പിന്നെയാണ് അടിച്ച സഹോദരി ഫായിലാവുന്നത്. യജ്ലിസുൽ ഉസ്താദു അലൽ കുർസി, ഉസ്താദ് കസേരയിൽ ഇരിക്കുന്നു. കല്ലമല്ലാഹു മൂസ തക്രീമ, മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു നേരിട്ട് സംസാരിച്ചു. യദ്ഹബുൽ വാലിദു ഇലൽ മസ്ജിദി, പിതാവ് പള്ളിയിലേക്ക് പോകുന്നു അല്ലെങ്കിൽ പോവും. ഇത് മുളാരിയായ ഫീലാണ്. ഖത്തലൽ ഖിത്തു ഫൈറൻ, പൂച്ച എലിയെ കൊന്നു. യൻദുറുൽ മുഅ്മിനു ദീനല്ലാഹി, വിശ്വാസി അള്ളാഹുവിൻ്റെ മതത്തെ സഹായിക്കും. ജുംലത്തുൽ ഫേലിയത്തി, ബ്രാക്കറ്റിൽ നിന്ന് നമുക്ക് ഈ യോജിച്ചത് എടുത്ത് പൂരിപ്പിക്കാം. ഖത്തലൽ വലതു ഹയ്യത്തൻ, ആൺകുട്ടി പാമ്പിനെ കൊന്നു. നസറ അനസുൻ ഫക്കീറുൻ, അനസ് ദരിദ്രനെ സഹായിച്ചു. യലാബു തിഫ്ലു ഫിൽ ഫിനായി, ശിശു മുറ്റത്ത് കളിക്കുന്നു. തഖൂമുൽ മർഅത്തു ദാഖിലൽ ബൈത്തി, സ്ത്രീ വീട്ടിനുള്ളിൽ നിൽക്കും.
തഖൂമു എന്നുള്ളത് നിൽക്കുന്നു കേട്ടോ, സ്ത്രീ നിൽക്കുന്നു, അവളൊരു സ്ത്രീ നിൽക്കും. ജാഅത്തിൽ ബിന്ദു ഇലൽ മദ്രസത്തി, പെൺകുട്ടി മദ്രസയിലേക്ക് വന്നു. ഇനി അറബിയിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. വിമാനം ദുബായിലേക്ക് പറന്നു. രണ്ട് ആൺകുട്ടികൾ ക്ലാസ്സിൽ ഇരിക്കുന്നു. ഞാൻ നാളെ സ്കൂളിലേക്ക് പോകും. ഇത് അറബിയിലാക്കലെങ്ങനെ? താറത്തി തയ്യാറത്തു ഇല ദുബൈ, ദുബായിലേക്ക് വിമാനം ദുബായിലേക്ക് പറന്നു. യജ്ലിസുൽ വലദാനി ഫി സൊഫി, രണ്ട് ആൺകുട്ടികൾ ക്ലാസ്സിലിരിക്കുന്നു. അദബു ഇലൽ മദ്രസത്തി ഗദൻ, ഞാൻ നാളെ സ്കൂളിലേക്ക് പോകും. ഇനി അൽ ഫേലു ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ ഫേല്, ഫേല് എന്ന് പറഞ്ഞാൽ ക്രിയയാണ്. അത് അക്കല, ഒരു ചെയ്യുന്ന പ്രവൃത്തിയാണത്. ഈ അക്കല തിന്നു, തിന്നുക എന്നത്. അൽ വലതു അല്ല അൽ ഫായിലു കർത്താവാണ്, വിധി കർത്താവാണ്, അല്ല കർത്താവ് ചെയ്ത ആൾ ആരാണ്? അൽ വലതു ആരാണ്? കുട്ടി, ഒരു കുട്ടിയാണ്. അൽ അമ്പജ മാമ്പഴം. അപ്പോൾ അക്കലൽ വലതു അൽ അമ്പജ, കുട്ടി മാമ്പഴം തിന്നു. റഅത്തി ഫേലാണ്, ഫായിൽ താലിബത്തു ഫായിലാണ്, മഫൂലു കർമ്മമാണ്, പ്രവൃത്തിയാണ്. റഅത്തി താലിബത്തുൽ ഉസ്താദു, വിദ്യാർത്ഥിനി ഉസ്താദിനെ കണ്ടു. അപ്പോൾ റഅത്തി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പെൺകുട്ടി കണ്ടു എന്നാണ്. യദ്ഹബു ഉൽ മർഅത്തു, സ്ത്രീ പോവുന്നു അല്ലെങ്കിൽ പോവും, മജ്ഹൂലാണ്. ജാ അൽ വലതു, ആൺകുട്ടി വന്നു, മാലിയാണ്. യഖ്തുലുൻ നാസുൽ ബൗളത്തൻ ബൗളത്ത, ജനങ്ങൾ കൊതുകിനെ കൊല്ലുന്നു. ചില വാക്കർത്ഥങ്ങൾ ഖറസ അൽ അഫാലുൽ മഅറൂഫാണ്. ഖറസ നട്ടു, ഒരിസ നടപ്പെട്ടു, ആള വറ്റി, ഗൈള വറ്റപ്പെട്ടു, യഹ്ലുറു ഹാജരാവുന്നു അല്ലെങ്കിൽ ഹാജരാവും. അതുപോലെ യുഹ്ലറു, ഇത് ഈ യഹ്ലുറു എന്നുള്ളത് രണ്ടിടത്തും യഹ്ലുറു എന്ന് വായിക്കരുത് കേട്ടോ. യഹ്ലുറു ഫസ്റ്റത്തെ വാക്കിന് അൽ അഫ്ആലുൽ മാറൂഫ്, മാറൂഫായ പ്രവർത്തിക്ക് പിന്നെ എന്താണ് യാ ആണ് ഹായിൻ്റെ മുമ്പുള്ളത്, ഹലറിൻ്റെ മുമ്പുള്ളത്. പിന്നെ അത് മജ്ഹൂലാണെന്നുണ്ടെങ്കിൽ യാ യു എന്നാണ്. മറ്റേത് യാഇന് ഫത്തഹാണ്, യു ഫത്തഹിന് യാഇന് ലമ്മാണ്. ഹാജരാക്കപ്പെടുന്നു യുഹ്ലറു. യമുദ്ദു നീട്ടും, നീട്ടുന്നു യമുദ്ദു. യുമുദ് യുമദ്ദു യുമദ്ദു നീട്ടപ്പെടുന്നു, നീട്ടപ്പെടും. അപ്പോൾ ഈ ഫത്തഹും കിസറൊക്കെ, ഫത്തഹ് പോയിട്ട് ലമ്മാവുമ്പോഴും അല്ലെങ്കിൽ കിസറാവുമ്പോഴൊക്കെ അർത്ഥങ്ങൾ ഒരുപാട് മാറും ഖുർആനിൽ കേട്ടോ. ഫർജ വിശാലമാക്കി, ഫുരിജ വിശാലമാക്കപ്പെട്ടു. ഗലഖ അടച്ചു, ഗലിഖ അടക്കപ്പെട്ടു. യഗ്ഫിറു യഗ്ഫിറു പുറത്തു തരും, യുഫറു പൊറുക്കപ്പെടും. മസ്സ സ്പർശിച്ചു, മുമസ് മുസ സ്പർശിക്കപ്പെട്ടു. യജ്ലിസു അടവിലാക്കുന്നു, യജ്ലിസു തടവിലാക്കുന്നു. യുജ് യുഹ്ബസ യജ്ലിസു അല്ലേ, യഹ്ബിസു ആണ്, യഹ്ബിസു യഹ്ബിസു തടവിൽ, അസ്ബ് അബ്സ് അബ്സ് അബ്സിന്റെ അബ്സിൽ നിന്നെടുത്തതാണ് യഹ്ബിസു. ഹബ്സിന്റെ മുലാരിയാണ് കേട്ടോ, മുലാരി മാറൂഫ്. യഹ്ബിസു തടവിലാക്കും, യുഹ്ബസു തടവിലാക്കപ്പെടും. യഖൂലു പറയുന്നു അല്ലെങ്കിൽ പറയും, യുഖാലു പറയപ്പെടും. ഇതൊക്കെ അൽ അഫ്ആലുൽ മാറൂഫ്, മാറൂഫായ ഫേൽ ഫേല് മാറൂഫുമാണ്. പിന്നെ അതുപോലെ രണ്ടാമത്തത് ഫേല് മജ്ഹൂലുമാണ്. തഖൂലീന നീ ഒരു സ്ത്രീ, അത് പിന്നെ സറഫാക്കലാണ്.